നമസ്കാരം. Ahmedabad വിമാന അപകടത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയെ സാമൂഹ്യ മാധ്യമത്തിലൂടെ അവഹേളിച്ച കേസിൽ വെള്ളരിക്കുണ്ട് ജൂനിയർ സൂപ്രണ്ട് എ പവിത്രന് ജാമ്യം അനുവദിച്ചു. ഹൊസ്ദുർഗ് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. രഞ്ജിതയെ സാമൂഹ്യ മാധ്യമത്തിലൂടെ ലൈംഗികമായി അധിക്ഷേപിച്ച കേസിൽ പന്ത്രണ്ട് ദിവസമായി ഇയാൾ ജയിലിലായിരുന്നു. ബി എൻ എസ് നൂറ്റി തൊണ്ണൂറ്റിയാറ്, എഴുപത്തിയഞ്ച്, എഴുപത്തിയൊൻപത്, അറുപത്തിയേഴ് എ, I T act എന്നീ വകുപ്പുകൾ ചുമത്തിയായിരുന്നു ഇയാൾക്കെതിരെ കേസെടുത്തിരുന്നത്. വിമാനാപകടത്തിൽ മരിച്ചവർക്കുള്ള അനുശോചന പോസ്റ്റിന് താഴെയാണ് ഇയാൾ മോശം പരാമർശം നടത്തിയത്. അപകടത്തിൽ മരിച്ച renjitha നായരെ അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിലുള്ള കമന്റായിരുന്നു ഇയാൾ ഇട്ടത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. ഇതിന് പിന്നാലെ ഇയാളെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. നിരവധി തവണ മുന്നറിയിപ്പുകളും താക്കീതുകളും നൽകിയിട്ടും സസ്പെൻഷൻ അടക്കം നടപടികൾക്ക് വിധേയമായിട്ടും വകുപ്പിനും സർക്കാരിനും നാടിനും അപകീർത്തിയുണ്ടാക്കുന്ന പ്രവർത്തികൾ ആവർത്തിക്കുന്ന പവിത്രനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ കാസർഗോഡ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ശുപാർശ നൽകിയിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമത്തിൽ എതിർപ്പുയർന്നതിനെ തുടർന്ന് കമന്റ് നീക്കം ചെയ്തെങ്കിലും ഇതിന്റെ സ്ക്രീൻഷോട്ട് പ്രചരിച്ചിരുന്നു. മുൻ മന്ത്രിയും എം എൽ എയുമായ ഇ ചന്ദ്രശേഖരനെതിരെ അധിക്ഷേപ പോസ്റ്റ് ഇട്ടതിന് നേരത്തെ ഇയാൾ സസ്പെൻഷൻ നേരിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് അധിക്ഷേപ പോസ്റ്റ് ഇട്ടതിന് നടപടി നേരിട്ടത്. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞ് ഒരു മാസം മുമ്പ് മാത്രമാണ് ഇയാൾ ജോലിയിൽ തിരികെ പ്രവേശിക്കുന്നത്. എന്നാൽ ഏഴ് മാസത്തിനിപ്പുറം നാടിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന നിലയിൽ വീണ്ടും ഫേസ്ബുക്കിൽ പ്രതികരിച്ചതോടെയാണ് സസ്പെൻഷനും അറസ്റ്റും അടക്കം നടപടിയുണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ നെല്ലിക്കാട്ടെ ക്ഷേത്ര പ്രസിഡന്റിനെ സാമൂഹ്യ മാധ്യമത്തിലൂടെ അപകീർത്തിപ്പെടുത്തിയതിന് ലഭിച്ച പരാതിയിൽ പവിത്രനെ എ ഡി എം താക്കീത് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സമൂഹ മാധ്യമത്തിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്ന മറ്റൊരാളുടെ പരാതിയിലും കർശന താക്കീത് നൽകിയിരുന്നു. ഇത്തരത്തിൽ നിരവധി പരാതികൾ ഇയാൾക്കെതിരെ ഉയർന്നിരുന്നു. ഈ സംഭവത്തിൽ പവി ആനന്ദാശ്രമം എന്ന സാമൂഹ്യ മാധ്യമത്തിലെ I D വഴി മുൻ മന്ത്രി കാഞ്ഞങ്ങാട് എം എൽ എയുമായ ചന്ദ്രശേഖരനെ വ്യക്തിപരമായും ജാതിയുമായി അധിക്ഷേപിച്ച് പോസ്റ്റ് പ്രചരിപ്പിച്ചു എന്ന് ആരോപിച്ച് സമർപ്പിച്ച പരാതിയിൽ പവിത്രനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. നടപടികൾ പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഏഴിനാണ് ഇയാൾ പുനഃപ്രവേശിച്ചത്. സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് E Chandrasekharan M L A അധിക്ഷേപിക്കുന്ന തരത്തിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. ഇത് സംബന്ധിച്ച് ചന്ദ്രശേഖരൻ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ ഉടൻ തന്നെ പോസ്റ്റ് പിൻവലിച്ച് pavithran തെറ്റ് സംഭവിച്ചെന്ന് ഏറ്റുപറഞ്ഞ് വിശദീകരണം നൽകിയിരുന്നു. എന്നാൽ ഇതിനു മുൻപ് പലതവണ വ്യക്തികളെ അധിക്ഷേപിക്കുന്ന രീതിയിൽ pavithran സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇട്ടിരുന്നുവെന്നും അന്ന് മുന്നറിയിപ്പ് നൽകിയിട്ട് വീണ്ടും ഇത്തരത്തിലുള്ള പോസ്റ്റ് ഇട്ടത് അച്ചടക്ക ലംഘനവും റവന്യൂ വകുപ്പിന്റെ യശസ്സിന് കളങ്കമുണ്ടാക്കുന്നതാണെന്നും കളക്ടറുടെ സസ്പെൻഷൻ ഉത്തരവിൽ വിശദീകരിച്ചിരുന്നു. ആ വ്യക്തി തന്നെയാണ് വീണ്ടും അധിക്ഷേപമായി രഞ്ജിതയുടെ മരണവാർത്തയ്ക്ക് താഴെ എത്തിയതും, അതും വിമാന അപകടത്തിൽ സംഭവിച്ച ഒരു മരണവാർത്തയ്ക്ക് താഴെയും. മന്ത്രി കെ രാജനെ പിന്തുണയ്ക്കുന്ന ജോയിന്റ് കൗൺസിലിന്റെ ഭാഗമായിരുന്നു ഇയാൾ. മുൻ മന്ത്രി അതിക്രൂരമായി അധിക്ഷേപിച്ചതിന് സസ്പെൻഷനിലായിട്ടും മാസങ്ങൾക്ക് ശേഷം അതേ കസേര തന്നെ നൽകി. അത്രയും സ്വാധീനം റവന്യൂ മന്ത്രിയുടെ ഓഫീസിൽ ഇയാൾക്കുണ്ടെന്നാണ് ആരോപണം. സാധാരണഗതിയിൽ മുൻ മന്ത്രിയെ അധിക്ഷേപിച്ച വ്യക്തിയെ സസ്പെൻഷൻ ശേഷം തിരിച്ചെടുക്കുക അപ്രധാന പദവികളിലേക്കായിരിക്കും. കാസർഗോഡ് ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് സി പി ഐയിൽ ഇ ചന്ദ്രശേഖരൻ. രണ്ട് ടൈം പദവിയിൽ ഇളവ് നൽകി ചന്ദ്രശേഖരനെ വീണ്ടും C P I M L A ആക്കിയത് അദ്ദേഹത്തിന്റെ ജനസ്വാധീനത്തിന് നേർസാക്ഷ്യമാണ്. അത്തരത്തിലൊരു നേതാവിനെ അപമാനിച്ചിട്ടും പവിത്രനെ തിരിച്ചെടുത്ത് അതേ തസ്തികയിൽ നിയമിച്ച മന്ത്രി കെ രാജനെതിരെ സി പി ഐയിൽ പ്രതിഷേധമുയർന്നിരുന്നു. ജോയിന്റ് കൗൺസിലിൽ നിന്നും പവിത്രനെ നീക്കാത്തതും ചില സംസ്ഥാന നേതാക്കളുടെ ഇടപെടൽ കാരണമാണ്. അത്തരത്തിലൊരു വ്യക്തിയാണ് മലയാളിക്ക് ആകെ നാണക്കേടുണ്ടാക്കിയതും കേസിൽ അകത്തു പോകുന്നതും ഇപ്പോൾ ജാമ്യത്തിലിറങ്ങിയിരിക്കുന്നതും.